റോയൽ ലൈഫ് ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് ആലപ്പുഴയിലേക്ക് നമ്മുടെ സ്വന്തം കോട്ടയത്ത് നിന്നും വെറും 28 രൂപയ്ക്ക് ഒരു ബോട്ട് യാത്ര നടത്തുന്ന കാഴ്ചകളും വിശേഷങ്ങളുമാണ്. ഏവർക്കും ഈ അതിമനോഹരമായ യാത്രയിലേക്ക് സ്വാഗതം.
വാഹനങ്ങളിൽ വരുന്നവർക്കാണെങ്കിൽ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഹോംലി കഫേ എന്ന് പറയുന്ന ഒരു സ്ഥാപനവും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കിടക്കുന്നതാണ് 11:30-ക്കുള്ള ബോട്ട്. കൃത്യം 11:30-ക്ക് തന്നെ കോട്ടയം ബോട്ട് ജെട്ടിയിൽ നിന്ന് ഈ ഒരു ബോട്ട് പുറപ്പെടുന്നതാണ്. ഈ ബോട്ടിൻ്റെ മുകൾ ഭാഗം നോക്കിയാൽ ഷീറ്റാണ്, തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ബോട്ടാണിത്. ഇന്നിപ്പോഴത്തെ പുതിയ ബോട്ടുകളൊക്കെ ഇരുമ്പ് കൊണ്ടുള്ള ബോട്ടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതാണ് ഈ ബോട്ട്. കുറേ ആളുകളൊക്കെ ഇപ്പം തന്നെ ഈ ബോട്ടിൽ ഇരിപ്പുണ്ട്. കോട്ടയത്ത് നിന്നും ആലപ്പുഴയിലേക്ക് പുറപ്പെടുന്ന ബോട്ടുകളുടെ സമയക്രമമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ബോട്ട് കോട്ടയത്തു നിന്നും ആലപ്പുഴ ലക്ഷ്യമാക്കി യാത്ര തുടങ്ങുകയാണ്. ആ ഒരാൾ വരാണ്ട് കേട്ടോ സാറേ, അങ്ങോട്ടേ പോയിട്ടുണ്ട്. 11:32 നമ്മുടെ ബോട്ട് എടുത്തിട്ടുണ്ട്, ഹോണടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബോട്ട് പോവാണ്.
ടിക്കറ്റ് എടുക്കുന്ന കണ്ടക്ടർ, ബോട്ടിലെങ്ങനെയാണ് എന്നെ വിളിക്കുന്നത് എനിക്കറിയില്ല. നമ്മുടെ KSRTCയിലെ അതേ യൂണിഫോമാണ് ഇവർക്കും. ടിക്കറ്റ് എടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. KSRTC അതേപോലെ തന്നെ മെഷീനിലാണ് നമുക്ക് ഇവിടെയും ടിക്കറ്റ് തരുന്നത്. ആലപ്പുഴയ്ക്ക് കോട്ടയത്ത് നിന്ന് ബോട്ടെ പോവാണ്. നല്ല കാറ്റൊക്കെ കണ്ട് അല്ലേ, വെള്ളത്തിലെ ഓളമൊക്കെ കണ്ട് അടിപൊളി ഒരു യാത്ര. 30 രൂപയുള്ളൂ നമുക്ക് ഇവിടുന്ന്. 2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കോട്ടയത്ത് നിന്ന് ആലപ്പുഴ എത്താൻ സാധിക്കും. പിന്നെ എന്നോടൊപ്പം ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ, അതായത് ഒരു സ്ഥിരം അങ്ങോട്ടേക്ക് പോകുന്ന പാസഞ്ചേഴ്സ് അല്ല, ഈ കാഴ്ചകളൊക്കെ കണ്ട് ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടി വന്നവരാ കൂടുതലുള്ളത്. അങ്ങനെയുള്ള ആ ഒരു ആൾക്കാരുടെ കൂടെയാണ് ഞാനും യാത്ര ചെയ്യുന്നത്. എനിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു യാത്ര ഉപകാരപ്പെടും. നമ്മുടെ ബസ്സിലെ പോലെ തന്നെ കണ്ടക്ടർ വന്ന് നമുക്ക് ടിക്കറ്റ് തരുവാണ് ചെയ്യുന്നത്. വലിയ ഒരു വള്ളം പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. യമഹയുടെ ഒരു മോട്ടറൊക്കെ വെച്ച് ഒരു വലിയ വള്ളം അതിവേഗത്തിൽ ഈ ഒരു ജലാശയത്തിലൂടെ പാഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു യാത്രയിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്.
വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല. നമുക്ക് സാധാരണ ഹൗസ് ബോട്ടിലൊക്കെ നമ്മൾ കുമരകത്തിൽ ചെന്നിട്ടും ആലപ്പുഴയിൽ ചെന്നിട്ടുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി കാശ് ചിലവാകുന്നുണ്ട്. ഇത് നോക്കിയാൽ നമുക്ക് ഏറ്റവും തുച്ഛമായ എമൗണ്ടേ ആകുന്നുള്ളൂ. 30 രൂപയോ ആകുന്നില്ല. 28 രൂപ കൊടുത്താൽ നമുക്ക് കോട്ടയത്തു നിന്ന് ആലപ്പുഴയ്ക്ക് പോകാൻ സാധിക്കും. അപ്പം നമ്മൾ ഈ ഒരു ബോട്ട് യാത്ര ഭയങ്കരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും.
യാത്ര എന്ന് പറയുന്നത് അതിമനോഹരമാണ്. 28 രൂപ മുടക്കി 2.5 മണിക്കൂർ കായലിലെ കാറ്റും കൊണ്ട് ഈ ഒരു ആലപ്പുഴയ്ക്കുള്ള ഭാഗത്തെ കർഷകരുടെ കൃഷികളൊക്കെ കണ്ട്, നെൽപ്പാടങ്ങൾ കണ്ട്, തെങ്ങും തോപ്പുകൾ കണ്ട്, അടിപൊളി കാറ്റൊക്കെ കൊണ്ട് അടിപൊളി ഒരു യാത്ര. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു യാത്രയിൽ വരണം.
നമ്മുടെ കോട്ടയത്ത് നിന്നും ആലപ്പുഴയ്ക്കുള്ള ഈ ഒരു ബോട്ട് യാത്രയിലെ ആദ്യത്തെ സ്റ്റോപ്പിലേക്കാണ് നമ്മൾ പോവുക. കാഞ്ഞിരം സ്കൂൾ ജംഗ്ഷൻ എന്ന് പറയുന്നൊരു സ്റ്റോപ്പാണ്. കാഞ്ഞിരം ജംഗ്ഷൻ, കാഞ്ഞിരം ജംഗ്ഷനിലേക്ക് ഇതാ നമ്മുടെ ബോട്ട് അടുത്തിരിക്കുന്നു. ഒരു ചേച്ചി കയറുന്നുണ്ട് നമ്മുടെ ബോട്ടിലേക്ക്. കാഞ്ഞിരം ജംഗ്ഷനിൽ നിന്ന് രണ്ട് പേരാണ് ബോട്ടിലേക്ക് കയറിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കോട്ടയം ആലപ്പുഴ റൂട്ടിലെ ആദ്യത്തെ സ്റ്റോപ്പ് എന്ന് പറയുക, കാഞ്ഞിരം ജംഗ്ഷൻ.
നമ്മളിപ്പോൾ ഒരു ഹൗസ് ബോട്ട് എടുത്ത് ഒരു യാത്ര ചെയ്യണമെങ്കിൽ എത്രമാത്രം രൂപ നമുക്ക് ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി മുടക്കേണ്ടി വരും? ഇതിനങ്ങനെ നമുക്ക് അധികം കാശൊന്നും മുടക്കേണ്ടി വരുന്നില്ല. 28 രൂപയല്ലേ ഉള്ളൂ. ഈ ഒരു ബോട്ടില് ഇന്നിപ്പോ ഞാൻ പോയ ആ ഈ ദിവസം യാത്ര ചെയ്യുന്നവരെല്ലാം തന്നെ ഈ ഒരു ബോട്ടിന്റെ എക്സ്പീരിയൻസ് മനസ്സിലാക്കാൻ വേണ്ടി ടൂറിസ്റ്റുകളായിട്ട് വന്നിരിക്കുന്നവരാണ്. അല്ലാതെ ആലപ്പുഴയ്ക്ക് പാസഞ്ചറായിട്ട് വന്നിരിക്കുന്നവര് തീർത്തും കുറവാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എല്ലാവർക്കും. എല്ലാവരോടും സംസാരിച്ചപ്പോൾ മനസ്സിലായത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കും ആസ്വദിക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ബോട്ട് യാത്ര 11:30-ക്കാണ് കോട്ടയത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2.5 മണിക്കൂർ കൊണ്ട് പല സ്റ്റോപ്പുകളിലൊക്കെ നിർത്തി നമ്മൾ ആലപ്പുഴ ഭാഗത്തേക്ക് എത്തിച്ചേരും. അടിപൊളി യാത്ര. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു കാലാവസ്ഥയാണ്. മഴയൊന്നുമില്ല, അധികം ചൂടുമില്ല, നല്ല കാറ്റ്. നമുക്ക് സൂപ്പറായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോ ഈ ബോട്ടിന്റെ ഏറ്റവും ഫ്രണ്ടിലാണ് വന്ന് നിൽക്കുക. അടിപൊളി കാഴ്ചയാണ്. ഈ ഒരു ഫ്രണ്ട് വിൻഡോ ഓപ്പൺ ചെയ്ത് അതിലൂടെ ഈ ഫ്രണ്ടിലെ കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിന്ന് ഈ കാറ്റൊക്കെ കൊണ്ട് ഈ ബോട്ടിൽ യാത്ര ചെയ്യാൻ. നമ്മൾ അടുത്ത സ്റ്റോപ്പിലേക്ക് എത്തുകയാണ്. Government of Kerala Inland Individuation Farm. അവിടെ നിന്ന് ഒരാളാണ് കയറാനുണ്ടായിരുന്നത്. ആള് കയറി. ബോട്ട് വീണ്ടും യാത്ര തുടങ്ങി. അല്ലേ, കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന ഈ ഒരു കായലിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. നിസ്സാരമായ ഈ ഒരു തുക മാത്രമല്ലേ നമുക്ക് മുടക്കേണ്ടതുള്ളൂ. അധികം കാശൊന്നും മുടക്കേണ്ടി വരുന്നില്ല. 28 രൂപയ്ക്ക് ഇത്രയും അടിപൊളി ഒരു യാത്ര തീർച്ചയായിട്ടും നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അടുത്ത ഒരു സ്റ്റോപ്പിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതാണ് കൃഷ്ണൻകുട്ടി മൂല എന്നാണ് ഈ ഒരു ബോട്ട് എത്തിയിരിക്കുന്ന ജെട്ടിയുടെ പേര്. നമ്മൾ വീണ്ടും മുമ്പോട്ട് യാത്ര തിരിക്കുകയാണ്. കൃഷ്ണൻകുട്ടി മൂല എന്നുള്ള ആ ഒരു സ്റ്റോപ്പിൽ നിന്നാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇത് അടിപൊളി ഒരു ഹൗസ് ബോട്ടാണ് നമ്മളിപ്പോ കാണുന്നത്. നമ്മുടെ ബോട്ടിന് മുന്നിലായിട്ട് ഒരു അടിപൊളി ഹൗസ് ബോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
ഇവിടെ നമുക്ക് ധാരാളം ഹൗസ് ബോട്ടുകള്, ചെറിയ വള്ളങ്ങള്, യമഹായുടെ എഞ്ചിൻ പിടിപ്പിച്ച വള്ളങ്ങൾ കാണാൻ സാധിക്കും, സ്പീഡ് ബോട്ടുകൾ കാണാൻ സാധിക്കും. അങ്ങ് ദൂരെ നമുക്ക് ധാരാളം ഹൗസ് ബോട്ടുകൾ കാണാൻ സാധിക്കും. alappuzha എന്ന് പറഞ്ഞാൽ ഹൗസ് ബോട്ടിന്റെ നാടാണല്ലോ. അപ്പൊ അങ്ങനെ ഹൗസ് ബോട്ടുകൾ ധാരാളം ഉള്ള ഒരു പ്രദേശത്തൂടെയാണ് നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ വലതുവശത്ത് ഒരു പള്ളി കാണാൻ സാധിക്കുന്നുണ്ട്. അതിമനോഹരമാണ് നമ്മുടെ ഈ ഇങ്ങോട്ടുള്ള യാത്ര. കാലാവസ്ഥ നന്നായിരിക്കണം. നമുക്ക് മഴയുണ്ടെങ്കിൽ നമുക്ക് ഇത്രയൊരു ഈ ഒരു കാഴ്ചകളൊന്ന് ആസ്വദിച്ച് പോകാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പൊ മഴയില്ല, വലിയ ചൂടില്ല, നല്ല കാറ്റും ഒക്കെ കൊണ്ട് നമുക്കിതിലെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ധാരാളം ഹൗസ് ബോട്ടുകൾ നമ്മുടെ മുമ്പിൽ നമുക്കിപ്പോ കാണാം. ധാരാളം ഹൗസ് ബോട്ടുകൾ നമുക്ക് വീണ്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ അവധിക്കാലത്ത് ധാരാളം ടൂറിസ്റ്റുകൾ ഈ ഒരു പ്രദേശത്തേക്ക്, ആലപ്പുഴയിലേക്ക് ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് ഇഷ്ടംപോലെ ഹൗസ് ബോട്ടുകൾ നമുക്ക് ഈ ഒരു കായലിൽ കാണാൻ സാധിക്കുന്നു. നമ്മൾ അടുത്ത സ്റ്റോപ്പിലേക്ക് വന്നിട്ടുണ്ട്. കായിത്തറ എന്നുള്ള ഒരു സ്റ്റോപ്പാണിത്. ആ സ്റ്റോപ്പിൽ ആളെ കയറ്റാനായിട്ട് ബോട്ട് അടുപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആർ ബ്ലോക്ക് ജംഗ്ഷനിലുള്ള ബോട്ട് ജെട്ടിയിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. R block.
വേമ്പനാട്ട് കായലിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ യാത്ര ചെയ്തിരുന്ന ആ ഒരു ജലാശയത്തിൽ നിന്ന് മാറി വേമ്പനാട്ട് കായലിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബോട്ടിന് നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടെ സ്പീഡ് കൂടിയിട്ടുണ്ട്. കാരണം ഇവിടെ ആഴം നല്ല രീതിയിലുണ്ട്. പോളയുടെ പ്രശ്നമില്ല. നമ്മുടെ മുമ്പേ കണ്ട ആഫ്രിക്കൻ പോളയില്ലേ, ആ ആഫ്രിക്കൻ പോളയുടെ വിഷയമില്ല. അപ്പൊ നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഏരിയയാണ് വേമ്പനാട്ട് കായലിന്റെ ഏരിയ എന്ന് പറയുക. ധാരാളം ഹൗസ് ബോട്ടുകളൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പൊ നല്ല സ്പീഡിൽ ബോട്ട് പോകുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് കാറ്റ് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു സ്റ്റോപ്പിലേക്ക് നമ്മുടെ ബോട്ട് എത്തിയിരിക്കുകയാണ്. ചെറുകായാൽ ജെട്ടി. ചെറുകായൽ പുഞ്ചിരി ബോട്ട് ജെട്ടിയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് പുഞ്ചിരി ബോട്ട് ജെട്ടിയിലേക്ക് നമ്മുടെ ബോട്ട് അടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് രണ്ടുമൂന്ന് പേര് കയറാനുണ്ട്. കയറുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം ടൂറിസ്റ്റുകളെയും കൊണ്ട് പോകുന്ന ബോട്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഹൗസ് ബോട്ടുകളല്ലാതെയുള്ള ധാരാളം ചെറു ബോട്ടുകളും നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ അടുത്തൊരു ജെട്ടിയിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു കെട്ടുവള്ളം നമ്മുടെ മുമ്പിലൂടെ ഇതായി പോകുന്നത് നമുക്കിപ്പോൾ കാണാം. നമ്മുടെ അടുത്ത ഒരു ബോട്ട് ജെട്ടിയിലേക്ക് നമ്മളിവിടെ വന്നെത്തിയിട്ടുണ്ട്. ഇവിടെ പേരൊന്നും നമുക്കിവിടെ കാണുന്നില്ല. ഇവിടുന്ന് ഒരു അപ്പച്ചനാണ് ഇവിടെ ഒരു ബോട്ടിൽ കയറാനുള്ളത്. അപ്പച്ചൻ ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്.
3 മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ എന്താ, ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകത്തില്ലേ? ഇഷ്ടംപോലെ ഹൗസ് ബോട്ടുകളും അതുപോലെ തന്നെ ചെറിയ കെട്ടുവള്ളങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാഴ്ചകൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ, പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യാത്ര നിങ്ങൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
സമയം 12:28. ഇനിയും നമുക്ക് ഒരു മണിക്കൂറോളം യാത്ര ചെയ്താലേ ആലപ്പുഴ എത്താൻ സാധിക്കുകയുള്ളൂ. ആലപ്പുഴ ടൗണിലെ ബോട്ട് ജെട്ടിയിലേക്ക് ഇതാ നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. 11:30-ക്ക് കോട്ടയത്ത് നിന്ന് ആരംഭിച്ച ഈ ഒരു യാത്ര ഇവിടെ ആലപ്പുഴയിൽ 2 മണിക്ക് സമാപിച്ചിരിക്കുകയാണ്. വാച്ചിൽ നമുക്ക് കാണാം 2:05 ആയിട്ടുണ്ട്. ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക് നമ്മളിതാ എത്തിച്ചേർന്നിരിക്കുന്നു. അതിമനോഹരമായിരുന്നു ഈ യാത്ര, അല്ലേ? 28 രൂപയല്ലേ ഉള്ളൂ. ആലപ്പുഴയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഒരു 3 മണിക്കൂർ ബോട്ട് യാത്ര നിങ്ങൾക്ക് 28 രൂപയ്ക്ക് ലഭിക്കും. കോട്ടയത്ത് നിന്ന് ആലപ്പുഴ വരെയുള്ള 28 രൂപയ്ക്ക് ഉള്ള ഈ ഒരു ബോട്ട് യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി വരും എപ്പിസോഡിൽ കാണാം. അതുവരെ ബൈ ബൈ. ബോട്ടിനൊക്കെ ഇന്ധനം നിറയ്ക്കുന്ന, ഡീസൽ നിറയ്ക്കുന്ന പമ്പാണ് ഈ കാണുന്നത്. ധാരാളം ബോട്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും.